മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Rubber sheet മോഷണം പതിവായപ്പോൾ കർഷകൻ സി സി ടി വി സ്ഥാപിച്ചു. ഇതറിഞ്ഞ കള്ളൻ പുതച്ചുമൂടി വീണ്ടുമെത്തി റബ്ബർ അടിച്ചുമാറ്റി. കാളികാവ് കറുത്തേനി പൂളക്കുന്നിലെ പരപ്പൻ ഉസ്മാന്റെ വീട്ടിലാണ് മൂന്നാം തവണയും മോഷണം നടന്നത്.
രണ്ടു തവണ റബ്ബർ ഷീറ്റ് മോഷണം പോയതോടെയാണ് കള്ളനെ പിടിക്കാൻ സി സി ടി വി സ്ഥാപിച്ചത്. മൂന്ന് തവണയായി നൂറിലേറെ റബ്ബർ ഷീറ്റുകളാണ് മോഷണം പോയിട്ടുള്ളത്.
മോഷണം ഫസ്റ്റിൽ നമ്മളെ റൂമിൽ കുറച്ച് സീറ്റ് ഉണ്ടായിരുന്നു. അത് വന്ന് അവർ മുളകും പൊടി ഇട്ട് എത്ര സീറ്റാണ് കൊണ്ടുപോയതെന്ന് അറിയില്ല. മുളകും പൊടി മൊത്തം ഇട്ട് പോയി. പിന്നെ എട്ടാമത്തെ ദിവസം പുകപ്പേരിയിൽ നിന്ന് നാൽപ്പത്തഞ്ച് സീറ്റ് പോയി, നാൽപ്പത്തഞ്ച് സീറ്റ് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ സി സി ക്യാമറ വെച്ച് പിന്നെ എട്ട് മാസം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരുപത്തെട്ട് സീറ്റ് പോയത്. അമ്പത്തെട്ട് സീറ്റ് ഉണ്ടായാലും ഇരുപത്തെട്ടെണ്ണം പോയി. അങ്ങനെ ഉണ്ടായത്. മൂന്ന് വട്ടം ഞാൻ സ്റ്റേഷനിൽ കേസെല്ലാം കൊടുത്തിരുന്നു.
കറുത്തേനി, വൈക്കോലങ്ങാടി, പൂളക്കുന്ന് ഭാഗങ്ങളിൽ കഴിഞ്ഞ ആറുമാസത്തിനിടെ മുപ്പതോളം റബ്ബർ ഷീറ്റ് മോഷണങ്ങളാണ് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ മൂന്ന് വീടുകളിൽ നിന്ന് ഗ്യാസ് സിലിണ്ടറുകളും മോഷണം പോയിട്ടുണ്ട്. ചുരുക്കത്തിൽ നാട്ടുകാർ കള്ളനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. News bureau, Kalikavu.
Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.